Hi all, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് പറയാൻ പറ്റുന്ന, എന്നാൽ നമുക്ക് ഇപ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സെൻറ്റൻസുകളാണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. മാത്രമല്ല, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന സമയത്ത് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഇപ്പോൾ നാളെ പെരുന്നാളാണല്ലേ? അപ്പോൾ നമ്മളൊക്കെ ഇപ്പം ഈദ് മുബാറക്കൊക്കെ പറയാറുണ്ട്. അപ്പോൾ എല്ലാവരോടും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഈദ് മുബാറക്ക് ആദ്യമായി പറയുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട്, നമ്മളിപ്പോൾ ഫോണൊക്കെ ചെയ്യുന്ന സമയത്ത് നാളെ പെരുന്നാളല്ലേ, നീ വരില്ലേ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? അല്ലെങ്കിൽ നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കാറുണ്ട്, നാളെ പെരുന്നാളല്ലേ, നീ വരില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് ഇംഗ്ലീഷിൽ എങ്ങനെ ചോദിക്കുക? നാളെ പെരുന്നാളല്ലേ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് Isn't it Eid tomorrow? Isn't it Eid tomorrow? നാളെ പെരുന്നാളല്ലേ. ഇനി നീ വരില്ലേ എന്ന് ചോദിക്കണം. Aren't you coming അല്ലേ? Isn't it Eid tomorrow? Aren't you coming? നാളെ പെരുന്നാളല്ലേ, നീ വരില്ലേ? നെക്സ്റ്റ്, ഈ പെരുന്നാളിന് ഡ്രസ്സ് എടുത്തോ? എപ്പോഴും നമ്മൾ ചോദിക്കാറുള്ളതാണല്ലേ, നീ പെരുന്നാളിന് ഡ്രസ്സ് എടുത്തോ എന്നെങ്ങനെ ചോദിക്കുക? Did you get your dress for Eid? Did you get, get എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തോ. ഗെറ്റിന് പല മീനിങ്ങുകളുണ്ട് അല്ലേ? അപ്പോൾ എടുത്തോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ടേക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഇവിടെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളത് ഗെറ്റ് എന്നാണ്. അപ്പം Did you get your dress? നീ നിനക്ക് ഡ്രസ്സ് എടുത്തോ ഫോർ ഈദ്. അപ്പോൾ Did you get your dress for Eid? നീ പെരുന്നാളിന് ഡ്രസ്സ് എടുത്തോ? നെക്സ്റ്റ്, ഞങ്ങൾ ഡ്രസ്സ് എടുത്തിട്ടില്ല, നിങ്ങൾ എടുത്തോ എന്ന് ചോദിക്കാറുണ്ടല്ലോ. അതായത് ഞങ്ങൾ ഇതുവരെ ഡ്രസ്സ് എടുത്തിട്ടില്ല, നിങ്ങൾ എടുത്തോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഇത് ഓൺ the സ്പോട്ടിൽ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ചോദിക്കാം, വി ഹാവിൻറ്റ്, ഞങ്ങൾ ഡ്രസ്സ് എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ We haven't bought our Eid clothes yet. ഞങ്ങൾ ഇതുവരെ ഈദിന് ഡ്രസ്സ് എടുത്തിട്ടില്ല. ഇനി നിങ്ങൾ എടുത്തോ എന്ന് ചോദിക്കുകയാണെങ്കിൽ Did you get yours? Did you get yours? നിങ്ങൾ എടുത്തോ? അപ്പം We haven't bought our Eid clothes yet. ഞങ്ങൾ ഇതുവരെ ഈദിന് ഡ്രസ്സ് എടുത്തിട്ടില്ല. Did you get yours? നിങ്ങൾ എടുത്തോ? നെക്സ്റ്റ്, അവർ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ട്. അവർ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? അവരാണ് subject. They have gone to buy clothes. They have gone to buy clothes. Our dress എടുക്കാൻ പോയിട്ടുണ്ട്. നെക്സ്റ്റ്, അവർ ഡ്രസ്സ് എടുത്ത് വന്നിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? അവർ ഡ്രസ്സ് എടുത്ത് വന്നിട്ടുണ്ട്, തിരിച്ചു വന്നിട്ടുണ്ട് എന്നാണ്. അപ്പം They have bought the clothes and come back അല്ലേ? അവർ ഡ്രസ്സ് എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ They have bought the clothes and come back. Okay, ഞാൻ വിളിച്ചപ്പോൾ അവർ ഷോപ്പിലായിരുന്നു അല്ലേ? നമ്മൾ പറയാറുണ്ട്, എപ്പോഴും പറയാറുള്ള ഒരു സെന്റൻസ് ആണ്, ഞാൻ വിളിച്ചപ്പോൾ അവർ ഷോപ്പിലായിരുന്നു. They were അല്ലേ, വേർ അല്ലേ യൂസ് ചെയ്യുക, പ്ലൂറലാണ് നമ്മുടെ subject. They were at the shop when I called. They were at the shop when I called. ഞാൻ വിളിച്ചപ്പോൾ അവർ ഷോപ്പിലായിരുന്നു. നെക്സ്റ്റ്, ആ ഷോപ്പിൽ ഞങ്ങൾ പോയിട്ടില്ല. ആ ഷോപ്പിൽ ഞങ്ങൾ പോയിട്ടില്ല എന്നെങ്ങനെ പറയാ? We haven't been to the shop എന്ന് പറയാം. അല്ലെങ്കിൽ did use ചെയ്ത് പറയുകയാണെങ്കിൽ we didn't get to the shop. We didn't get to shop. ആ ഷോപ്പിൽ ഞങ്ങൾ പോയിട്ടില്ല. ആ ഷോപ്പിൽ നല്ല കളക്ഷൻ ഇല്ല എന്ന് പറയാറുണ്ടല്ലോ. ആ ഷോപ്പിൽ നല്ല കളക്ഷൻ ഇല്ല എന്നെങ്ങനെ പറയാം? That shop doesn't have a good collection അല്ലേ? ആ ഷോപ്പിൽ നല്ല കളക്ഷൻ ഇല്ല. അപ്പൊ that shop, ആ ഷോപ്പിൽ ഡസിന്റ് have അല്ലേ, ഡസിന്റ് have ഇല്ല. അപ്പം that shop doesn't have a good collection. ആ ഷോപ്പിൽ നല്ല കളക്ഷൻ ഇല്ല. നെക്സ്റ്റ്, ഇന്ന് നിങ്ങൾ എവിടെയെങ്കിലും പോയിരുന്നോ അല്ലേ? നമ്മൾ ചിലപ്പം അവരുടെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടാകും, അവരെ കണ്ടില്ല. ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ചോദിക്കുകയാണ്, ഇന്ന് നിങ്ങൾ എവിടെയെങ്കിലും പോയിരുന്നോ എന്നെങ്ങനെ ചോദിക്കുക? കഴിഞ്ഞു പോയൊരു കാര്യമാണ് ചോദിക്കുന്നത് അല്ലേ? Did you go anywhere today? Did you go, നിങ്ങൾ പോയിരുന്നോ? എനിവെയർ, എവിടെയെങ്കിലും. എവിടെയെങ്കിലും എന്ന് പറയാൻ വേണ്ടിയിട്ട് എനിവെയർ എന്നാണ്. അപ്പം did you go anywhere today? ഇന്ന് നിങ്ങൾ എവിടെയെങ്കിലും പോയിരുന്നോ? ഞങ്ങൾ ഇന്ന് രാവിലെ പോയിട്ടുണ്ടായിരുന്നു അല്ലേ? കഴിഞ്ഞു പോയ കാര്യം നമ്മൾ പിന്നീടാണ് അവരോട് ചോദിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇന്ന് രാവിലെ പോയിട്ടുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാ? We had gone this morning. We had gone this morning. ഞങ്ങൾ ഇന്ന് രാവിലെ പോയിട്ടുണ്ടായിരുന്നു. ഇനി ഇങ്ങനെ പറയാണ്, ഞങ്ങൾ ഇന്ന് രാവിലെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു എന്ന് പറയുകയാണെങ്കിൽ we had gone out this morning അല്ലേ? We had gone out this morning. ഞങ്ങൾ ഇന്ന് രാവിലെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഇനി വേറെ ഏതെങ്കിലും സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞങ്ങൾ ഉച്ചയ്ക്കാണ് തിരിച്ചു വന്നത് അല്ലേ? ഇതുകൂടി നമ്മൾ പറയാറുണ്ടല്ലോ, ഞങ്ങൾ ഉച്ചയ്ക്കാണ് തിരിച്ചു വന്നത് എന്നെങ്ങനെ പറയാ? We came back at noon. We came back at noon. ഞങ്ങൾ ഉച്ചയ്ക്കാണ് തിരിച്ചു വന്നത്. അപ്പോൾ ഇത്രയും സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങൾക്കുള്ളൊരു സെന്റൻസ് ആണ്, ഞാൻ കുറച്ച് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട് എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ഈ ചാനൽ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതോടൊപ്പം ബെല്ലൈക്കണും ഓൺ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക. പിന്നെ നമ്മുടെ ഈസി ഇംഗ്ലീഷ് ഗ്രാമർ എന്ന് പറയുന്ന കൊച്ചു ചാനൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നല്ല നല്ല ഷോർട്സ് വീഡിയോസുകളൊക്കെ അതിൽ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. നിങ്ങൾ കാണുക, അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കുഞ്ഞു സെൻറ്റൻസുകളൊക്കെ പഠിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഒരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ഒരുപാട് മുമ്പേ പഠിച്ചിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമ്മുടെ ടെൻസസിൻ്റെ വീഡിയോസൊക്കെ ഇതിൽ ഒരൊറ്റ വീഡിയോസ് ആക്കിയിട്ട്, അതായത് മൂന്ന് ടെൻസസ് മൂന്ന് വീഡിയോസ്, ഒരു ടെൻസസിൻ്റെ നാല് പാർട്ട് ഒരു വീഡിയോ, അതുപോലെ ഞാനിവിടെ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രസൻറ്റ് ടെൻസ് Rishu's Palace എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെൻസസിൻ്റെ വീഡിയോസ് കാണാൻ പറ്റും. എന്നിട്ട് നമ്മൾ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്ന ആ ഒരു മെത്തേഡ് നിങ്ങൾ പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ സിമ്പിൾ വീഡിയോ ആണ്. കാണുക, മുഴുവനായിട്ട് കാണുക. ഈ ഒരു സെൻറ്റൻസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.